ഒന്നര മാസം നീണ്ടുനിന്ന ഉത്തർപ്രദേശിലെ mahakumbhmela സംഭവബഹുലമായി അവസാനിച്ചു. മഹാകുംഭമേളയോട് അനുബന്ധിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കച്ചവടങ്ങൾക്കായും സ്റ്റാളുകൾ ഇട്ട് വ്യാപാരം നടത്താനായും ലക്ഷക്കണക്കിന് ആളുകളാണ് പ്രയാഗ്രാജിലെത്തിയത്. കുംഭമേള നടക്കുന്ന സ്ഥലത്ത് നിന്ന് കിലോമീറ്ററുകളോളം ദൂരം ഭക്ഷണ സ്റ്റാളുകളുടെയും വിവിധ കരകൗശല പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകളും ഉണ്ടായിരുന്നു. കോടിക്കണക്കിന് ജനം കുംഭമേളയിലെത്തിയപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ ജീവിതത്തിലുള്ള വരുമാനം അവിടെ നിന്ന് കണ്ടെത്തി. എന്നാൽ ഇപ്പോൾ വാർത്തയിൽ ഇടം നേടിയിരിക്കുന്നത് 30 കോടി രൂപ ഈ 45 ദിവസത്തിനിടയിൽ സമ്പാദിച്ച പിന്റു മഹാർ എന്ന വ്യക്തിയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath തന്നെയാണ് ഇദ്ദേഹം നേടിയ വരുമാനം നിയമസഭയിൽ ഒരു സെക്ഷനിൽ വെളിപ്പെടുത്തിയത്. ഒരു ദിവസം ഇദ്ദേഹം ശരാശരി 23 ലക്ഷവും 45 ദിവസം കൊണ്ട് 30 കോടി രൂപയും നേടി. 30 കോടി രൂപ വരുമാനത്തിന് ഏകദേശം 12.8 കോടിയോളം രൂപ അദ്ദേഹം നികുതിയായി നൽകേണ്ടി വരും. നിലവിലെ ആദായ നികുതി വ്യവസ്ഥയനുസരിച്ച് 15 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർ 30% ആണ് നികുതി നൽകേണ്ടത്. ഇൻകം ടാക്സ് ഇനത്തിൽ 9 ലക്ഷവും സർചാർജ് 3 ലക്ഷവും ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ് 50,000 രൂപയും ചേർന്നാണ് 12.8 കോടി രൂപ നികുതി ഇനത്തിൽ വരുന്നത്. എന്നാൽ പിന്റു മഹാര തന്റെ ചിലവുകൾ കുറച്ചുള്ള തുക കാണിച്ചായിരിക്കും നികുതി അടയ്ക്കുക. പിന്റു മഹാര 30 കോടി രൂപ നേടിയത് മഹാകുംഭമേളയിൽ ബോട്ട് സർവീസ് നടത്തിയാണ്. 130 ബോട്ടുകൾ ഇദ്ദേഹത്തിനുണ്ട്. ഒരു ദിവസം ഒരു ബോട്ട് ഏകദേശം 50,000 രൂപയാണ് വരുമാനമുണ്ടാക്കിയത്. 300ഓളം ജീവനക്കാർക്ക് തൊഴിൽ ലഭിച്ചു. മഹാകുംഭമേളയോട് അനുബന്ധിച്ച് ബോട്ട് ഡ്രൈവർമാർക്ക് 2000 മുതൽ 4000 വരെ ശമ്പളം ഒരു ദിവസം നേടാനായി. ഓട്ടോ ടാക്സി ഡ്രൈവർമാർക്ക് 3000 മുതൽ 5000 രൂപ വരെ വരുമാനം ഉണ്ടായി. മഹാകുംഭമേളയോടനുബന്ധിച്ച് 1 ലക്ഷം കോടി രൂപയോളം ഉത്തർപ്രദേശ് സമ്പദ് വ്യവസ്ഥയിലേക്ക് എത്തി.